ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾക്ക് ഇന്ന് രണ്ട് ദിവസം ഭയങ്കര സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന നിമിഷങ്ങളാണ്. വേറെ ഒന്നുമല്ല, നാളെ എൻ്റെ സിദ്ധാർത്ഥിൻ്റെ Birthday ആണ് നാളെ. അപ്പോഴതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അവനും ഭയങ്കര സന്തോഷത്തിലാണ്, ഞങ്ങളും സന്തോഷത്തിലാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ചുരിദാറൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുക എവിടെയാണെന്ന് അറിയണ്ടേ, അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി പകുതിയായി കേട്ടോ. അപ്പോൾ ഇൻട്രോ ഒക്കെ എടുത്തിട്ട് കടയിലോട്ട് പോവാന്ന് വിചാരിച്ച് അപ്പോൾ മോന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അതിലുപരി വേറൊരു കാര്യമെന്ന് വെച്ചാൽ മോൻ്റെ Birthday ആയതുകൊണ്ട് എനിക്ക് ഒരാളെ സഹായിക്കണമെന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ എന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള കുറച്ച് സാധനങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് അരി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മേടിച്ച് ഇങ്ങനെ കൊടുക്കണമെന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു വീട് കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷെ ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇങ്ങനെ ബസ്സിൽ പനവൂരാട്ടോ, ഈ വീട് എവിടെ ഇരിക്കുന്നു വെച്ചാൽ പനവൂരാണ്. അപ്പം ഞാൻ ബസ്സിൽ അങ്ങ് പോകുമ്പോൾ കുറേ കൊച്ചു മക്കളുകൾ ഇങ്ങനെ മുറ്റത്തിരുന്ന് കളിക്കണ കണ്ടിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ആ ചേച്ചിയാണെങ്കിൽ വേവിക്കുന്നത് മുറ്റത്തിട്ടൊക്കെയാണ് വേവിക്കുന്നത്. മഴയൊക്കെ പെയ്യുമ്പോൾ അവർ നനഞ്ഞുകൊണ്ടാണ് അവിടെ ഇരുന്ന് വേവിക്കുകയൊക്കെ ചെയ്യണത്. അപ്പോഴങ്ങനെ കുറേ നാൾ കൊണ്ട് എൻ്റെ ഇങ്ങനെ അവരിങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോഴെൻ്റെ മനസ്സിൽ ഇങ്ങനെയൊന്നും ഇല്ല, ഇങ്ങനെ ഒന്ന് മേടിച്ചൊക്കെ കൊടുക്കണമെന്ന് അങ്ങനെയൊന്നും എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ ഇത് Birthday വന്നപ്പം അവരെനിക്കിങ്ങനെ സഹായിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു സഹായം അവർക്ക് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ അതിനു വേണ്ടിയും കൂടെയാണ് പോകുന്നത്. മോന് ഡ്രസ്സ് എടുക്കണം, അതിലുപരി ഇങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടെ, അരിയും അങ്ങനെയുള്ള സാധനങ്ങളും കൂടെ ഒക്കെ മേടിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കാം, ഷർട്ടോ അല്ലെങ്കിൽ ടീ ഷർട്ടോ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട്, പാൻറ്റ് ഭയങ്കര വില കേട്ടോ, പാൻറ്റിനൊക്കെ 600 രൂപയൊക്കെ കൊടുക്കണം. നല്ലൊരു പാൻറ്റ് മേടിക്കുകയാണെങ്കിൽ 600 രൂപ 700 രൂപയൊക്കെ കൊടുക്കണം. അപ്പോൾ ആ പൈസയും കൂടെ വെച്ച് നമുക്ക് അരി സാധനം കൂടെ ഒക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അവന് ഞാൻ ടീ ഷർട്ട് മാത്രമേ എടുക്കണുള്ളൂ. ടീ ഷർട്ട് അല്ലെങ്കിൽ ഷർട്ട് ഇതിലേതെങ്കിലും ഒന്നെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ പാൻറ്റ് വാങ്ങിക്കുന്ന പൈസയും കൂടെ എടുത്ത് നമുക്ക് അവിടേക്കുള്ള അരി സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെയൊക്കെയാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നേരെ നമ്മൾ ഇനി പോകുന്നത് വെഞ്ഞാറമൂട്ടിലോട്ടാണ്. നമുക്കിനി കടയിലൊക്കെ എത്തിയിട്ട് കാണാം. ഇത് കൊള്ളാല്ലേ? അപ്പൊ നമ്മൾ ഈ കടയിൽ നിന്നാണ്, വെഞ്ഞാറമൂട് മൈലക്കി കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ഒരു ഭാഗം അരിയൊക്കെ അങ്ങ് അകത്താണുള്ളത്. നമുക്ക് അകത്തോട്ട് പോയി സാധനങ്ങളൊക്കെ മേടിക്കാം.
ആ, അതെടുക്കാം. പിന്നെ വേറെ?
വേറെ പഞ്ചസാര, തേയിലപ്പൊടി.
പഞ്ചസാര എത്ര?
പഞ്ചസാര 1 കിലോ.
അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങളാണ് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. അരി വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് അരി വാങ്ങിച്ചു. പഞ്ചസാര 2 കിലോ പഞ്ചസാര വാങ്ങിച്ച്, പിന്നെ 2 പാക്കറ്റ് തേയിലപ്പൊടി, പച്ചരി, ഉരുളക്കിഴങ്ങ്, അല്ല ഇത് സവാള, ഉരുളക്കിഴങ്ങ്, പിന്നെ അല്ലാതെ കുറേ സാധനങ്ങളെന്ന് വെച്ചാൽ കുറച്ച് അവിടെ കൊച്ചെറിയ മക്കളുണ്ട്, അവർക്ക് കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ബിസ്ക്കറ്റും അതും ഇതൊക്കെയാണ് മേടിച്ചത് ഞങ്ങൾ. ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനങ്ങൾ മേടിച്ചു. പിന്നെ ഒരു കിറ്റ് മലക്കറി മേടിച്ചായിരുന്നു, ഒരു കിറ്റ് മലക്കറി. പിന്നെ ഇതിൽ വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ്, അത് ബീൻസ്, അങ്ങനെ എല്ലാം കൂടെയാണ് മേടിച്ചത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങളിന്ന് മേടിച്ചത്. ഇതെല്ലാം കൂടെ ഇനി എടുത്ത് സൈഡാക്കി ചാക്കിലോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്കിനി നേരെ പനവൂരിലോട്ട് പോവാം. ആ വീട്ടിലോട്ട് പോകണം. അവിടെ ആരൊക്കെ ഉണ്ട്, ആര് അവിടെ എല്ലാവരും വീട്ടിലുണ്ടോ എന്നൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് പോയി നോക്കാം.
10 30, 10 10 അല്ലെങ്കിൽ 15 15. ഒരാഴ്ച 10 എണ്ണം വെച്ച് മൂന്നെടുക്കാം.
എന്താ
എന്റെ ടാങ്ക് ഓറഞ്ച് 12, ലെമൺ 6, മാംഗോ 6. ആ രീതിയിൽ ഒരു കേസാക്കി മിക്സ് ചെയ്ത്.
അപ്പോൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
അടുത്ത ജെൻസ് 5-ന്റേത് വരാം
ഇത്രയും സാധനങ്ങൾ നമ്മൾ അവിടെ എത്തിക്കണം. അപ്പം നമ്മളിനി നേരെ പനവൂരിലോട്ടാണ് പോകുന്നത്.
5 സ്റ്റാർ 5-ന്റെ വരാം.
നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഇതൊന്ന് കെട്ടി വെക്കണം അല്ലേ? ഇനി കയറ് അവിടെ മേടിച്ച്
ഇവിടെ
20-ന്റെ.
പോവാം.
ഓ.
അപ്പോഴേ പനവൂര് ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വീട് ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ വീട് ഇതാണ്. അപ്പോൾ എനിക്ക് അവരെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. ഈ പിള്ളേർ ഇവിടെ ഇരുന്ന് കളിക്കണേ, ഞാൻ ഇങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ പിള്ളേർ ഇവിടെ ഇരുന്ന് കളിക്കണേണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അകത്തോട്ടൊക്കെ പോയി നോക്കാം. അവർ മേടിക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അറിയോ?
മോൻ ചോറ് കഴിക്കാണോ? ചോറ് കഴിക്കാണോ? ഏ, മോൻ എത്ര വയസ്സായി?
നാല്.
ബാക്കി മക്കളൊക്കെ സ്കൂളിൽ പോയല്ലേ?
ബാക്കി മക്കള്
സ്കൂളിൽ
മൂന്ന് പിള്ളേരെ ഇപ്പൊ നാട്ടിൽ പോയി.
നാട്ടിൽ പോയി. ആര് കൊണ്ടുപോയി?
ഇങ്ങനെ
ആ, കൊണ്ടുപോയി.
തിരിച്ചു വരും.
തിരിച്ചു വരും.
അവന് 15 വർഷമായി.
ആ, പോയിട്ട്. ആ. ഓ, ഇതിൽ കുറച്ചേ എന്റെ മോന്റെ Birthday ആണ് നാളെ. നാളെ എന്റെ മോന്റെ Birthday ആണ്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി എനിക്കിങ്ങനെ കുറച്ച് സാധനം എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങൾ ആർക്കെങ്കിലും എനിക്കിങ്ങനെ കൊടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ ഇങ്ങനെ ബസ്സിൽ പോകുമ്പോഴേ ഇവിടെ ഈ മക്കള് കുറച്ച് മക്കൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ എന്നും ശ്രദ്ധിക്കാറുണ്ട്, എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ഇങ്ങനെ പോകുമ്പോൾ. പിന്നെ ചേച്ചി ഇവിടെ വേവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മഴ സമയത്ത് ഇങ്ങനെ ആദ്യം ടാർപ്പാളെന്തോ മറച്ചല്ലേ ഇവിടെ വെച്ചിരുന്നത് ഇവിടെ. ആ, ഇവിടെ ഇങ്ങനെ വേവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ എന്റെ മനസ്സിൽ ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുത്തായിരുന്നു. പാപ്പം വേണ്ടേ? ബിസ്ക്കറ്റ് തിന്നോ? ബിസ്ക്കറ്റ് തിന്നോ? ഏ, ബിസ്ക്കറ്റ് തിന്നോ മോയ്? ആ, ചോറ് കഴിക്കണില്ലേ? ഏ, ചോറ് കഴിക്കണില്ലേ മോയ്?
എനിക്ക് കുറച്ച്
എന്തോ അസുഖം?
പിന്നെ ആണ് ഇൻഫെക്ഷൻ.
ഇൻഫെക്ഷനാ? ആ, പനി വന്നാ?
ആ, പനി വരാ, രാത്രി രാത്രി പനി വരും.
ഓ, രാത്രി രാത്രി പനി വരും. പിന്നെ ഏതാ ആശുപത്രി കാണിച്ച്? നെടുമങ്ങാട്. ആര് കൊണ്ട്? ഹസ്ബൻഡ് കൊണ്ടുപോകുമായിരുന്നല്ലേ?
ഞാനുണ്ട്.
കൊണ്ടുപോകും. സ്വന്തം വീട് നാടെവിടെയാണ്?
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്. ജാർഖണ്ഡ്. അപ്പൊ ജാർഖണ്ഡ് കേട്ടോ ഇവരെ സ്വന്തം വീടെന്ന് വെച്ചാൽ ജാർഖണ്ഡാണ്. ഇവിടെ എന്തെങ്കിലും പണിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്. ഇപ്പൊ എന്തോന്ന് പണി ഇവിടെ ചെയ്യണേ?
ഇത് ഓറാക്കി.
ആ, അതാണ്ട് ഈ ഉറ കണ്ടില്ലേ, ഈ ഇതിന്റെ പണിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോഴ് ഇതിന്റെ മുതലാളി വേറെ തന്നെ കേട്ടോ. അവര് അവരെ കീഴിൽ പണി ചെയ്യുന്നവരാണ്. നാല് മക്കളാണ് കേട്ടോ, നാല് ആൺപിള്ളേരാണ്. ബാക്കി മൂന്ന്, ഒരാള് നാട്ടിൽ പോയല്ലേ? ആ, നാട്ടിൽ.
നാട്ടിൽ മൂത്ത നാട്ടിൽ.
ആ, മൂത്ത ആള് ജാർഖണ്ഡിൽ പോയിട്ടുണ്ട്. ബാക്കി രണ്ട് മക്കൾ ഇവിടെ പനവൂര് ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്.
ഇല്ല, ഒരെണ്ണം അവിടെ ബയ്യക്കാം.
ആ ആ, ഇവിടെയാ. ആ, ഇവിടെയാ ഒരു അടുത്തുള്ള സ്കൂൾ.
വയ്യക്കാവ്, വയ്യക്കാവ് സ്കൂൾ.
ആ, ഗവൺമെന്റ് സ്കൂളാ.
ഓ, ഇവിടെ അടുത്താണ്,
ആ.
ആ, ഇവിടെ അടുത്ത് ഒരു മോൻ ഇവിടെയും ഒരു മോൻ ഇവിടെ പനവൂരിലാണ് പഠിക്കുന്നത്.
ചുള്ളാളം.
പിന്നെ ഒരു മോൻ ഇവിടെ ഉണ്ട്. മോന് വയ്യ കേട്ടോ. അവന് എന്തോ ഇൻഫെക്ഷൻ ഒക്കെ എന്തോ ഉള്ള ഒരു മോനാണ്. അപ്പോഴും ഇപ്പൊ കുറച്ച് സ്കൂളിലൊന്നും ആക്കിയില്ലല്ലോ. ആ ആ ആ, അംഗൻവാടിയിൽ എന്തോ പോണാണ്.
ഈ
ഇപ്പൊ വയ്യാത്തോണ്ട് പോയില്ല.
അവൻ പൊട്ടിച്ച് കൊടുത്തില്ല. ഇതാണ് അവരെ വീട്. ഇതൊരു ചെറിയൊരു മുറി മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അടുക്കളയും. അപ്പൊ നേരത്തെയൊക്കെ ഒരു വെളിയിലേട്ടാ വേവിച്ചോണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ കണ്ടത്. ഇപ്പൊ പോയിട്ട് വരട്ടെ. അവർക്ക് സാധനമൊക്കെ കൊടുത്ത് എനിക്ക് സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി, അവർക്കും സന്തോഷമായി കേട്ടോ. അപ്പൊ ഞാൻ അകത്തോട്ടൊക്കെ കയറിയൊക്കെ നോക്കിയപ്പം കുറച്ച് അരിയൊക്കെ ഇരിക്കണേ. അപ്പോഴത് ആരൊക്കെ ഇങ്ങനെ കൊണ്ടൊക്കെ കൊടുക്കും കേട്ടോ. അവർ പറഞ്ഞ് അത് പള്ളിയിൽ അച്ഛനൊക്കെ ഇങ്ങനെ സാധനങ്ങൾ, അരി സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുമെന്നാണ് അവർ പറയണത്. ഞാൻ അകത്തോട്ടൊക്കെ കയറി നോക്കിയപ്പോൾ കുറച്ച് അരിയൊക്കെ ഇരിക്കണേ. പിന്നെ ഇവർ മീനോ ഇറച്ചി അങ്ങനെയൊന്നും കൂട്ടും, മുട്ട അങ്ങനെയൊന്നും കൂട്ടൂല. അവർ സ്വന്തം വീട് എവിടെയെന്ന് ചോദിച്ചാൽ ജാർഖണ്ഡിലാണ് കേട്ടോ. അപ്പോഴവർ കുറേ വർഷം കൊണ്ട് ഇവിടെയാണ്. ഇവിടെ ഒരു ഈ ഒരു ചെറിയൊരു മുറിയും, അന്ന് അടുക്കളയൊന്നുമില്ല. ഇപ്പോഴാണ് ഈ ചെറിയൊരു അടുക്കളയിലൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയത്. നേരത്തെയൊക്കെ ആണെങ്കിൽ അവർ മുറ്റത്തിട്ടാണ് വേവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു മീനൊക്കെ കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ അതൊന്നുമില്ല, റേഷൻ അരി ചോറും പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് സവാളയാണ് അവർക്ക് മെയിനായിട്ടുള്ളത്. അപ്പം ഞാൻ കൊണ്ട് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ ചെന്ന് നോക്കി, അവർ ഞങ്ങൾ ഇറങ്ങാൻ നേരമായപ്പോൾ അവർ സാധനമൊക്കെ എടുത്ത് നോക്കണ്. അവർക്ക് ഭയങ്കര, അവരുടെ മുഖത്ത് ഭയങ്കര തെളിച്ചമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയുള്ള വീഡിയോ എന്ന് വെച്ചാൽ ഇനി നാളെ രാവിലെയാണ്, നാളെ എടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി നാളെ നമുക്ക് രാവിലെ കാണാം. Good morning. അപ്പോൾ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ, പുട്ടായിരുന്നു. അപ്പോഴേ അവർ രണ്ടുപേരും അമ്പലത്തിൽ പോവുകയാണ്. ഞാൻ പോകുന്നില്ല കേട്ടോ, ഞാൻ പോകുന്നില്ല. ആദ്യം സിദ്ധാർത്ഥും കൂടെ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തൊന്നും കയറുന്നില്ല, വെളിയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വരും അവർ. കാരണം സിദ്ധാർത്ഥിന് 2 ദിവസത്തിന് മുമ്പേയൊക്കെ പനിയായിരുന്നു. ഇപ്പം പനി മാറി ജലദോഷത്തിലാണ്. അപ്പോൾ ആദ്യക്കൂട്ടനും ജലദോഷം. അപ്പോൾ രണ്ടുപേരും തല കുളിച്ചില്ല, മേലെ കുളിച്ചതേ ഉള്ളൂ. അപ്പോഴവർ സിദ്ധാർത്ഥ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അമ്പലത്തിൽ പോകാൻ. അപ്പോൾ ചേട്ടനാണ് കൊണ്ടുപോകുന്നത്. സിദ്ധാർത്ഥിന് വന്നാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സിദ്ധാർത്ഥിന് എന്ത് വീഡിയോ കാണിക്കാത്തതെന്ന്. അപ്പോൾ ദാണ്ടെ നമ്മളെ Birthday പോയി. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്തോന്ന്?
എന്റെ Birthday.
ഇന്ന് സിദ്ധാർത്ഥിൻ്റെ Birthday ആണ്. അപ്പോൾ Birthday സമയത്ത് തന്നെ ചെറിയൊരു പനിയൊക്കെ വന്നു കേട്ടോ. ഇപ്പം പനിയൊന്നുമില്ല, പനി മാറി ജലദോഷമുണ്ട്, ചെറിയ ചുമയൊക്കെ ഉണ്ട്.
അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ നമ്മളിന്ന് ചിക്കൻ ബിരിയാണിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എന്ന് വെച്ചാൽ സിദ്ധാർത്ഥന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ചിക്കൻ ബിരിയാണി. അപ്പോൾ ഞാൻ വിചാരിച്ച സദ്യ ഒരുക്കാന്നാണ് വിചാരിച്ചത്. അപ്പോഴവൻ പറഞ്ഞത് സദ്യ ഒന്നും വേണ്ട, എന്നും ചോറും കറിയല്ലേ തിന്നണത്, ഇന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി അവൻ വെറൈറ്റി ആവട്ടെ അമ്മയെന്ന് പറഞ്ഞ് ഇന്ന് ബിരിയാണി വെച്ചാൽ മതി അവൻ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അതുകൊണ്ട് ഇന്ന് നമ്മൾ ബിരിയാണിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ അരിയൊക്കെ രാവിലെ കുറച്ച് നേരത്തെയൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് ബിരിയാണിയൊക്കെ വയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇനി അമ്പലത്തിലൊക്കെ പോയിട്ട് വരട്ടെ.
പോവാതി പോവാ.
ആ പോവാം. ആ പോവാം.
വാടാ.
ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പോൾ അവന് നന്നായിട്ട് ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് അവർ കടയിൽ അവർ പറഞ്ഞ ഇപ്പോഴത്തെ ഒരു മോഡലെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് വലിയ ഇതായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചേട്ടനാണ് പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇവിടെ ചെറിയൊരു പ്രിന്റ് പോലത്തെ എന്തോ ഉണ്ട്, ഒരു ചെറിയൊരു പടം.
അത് കരണ്ടീന്റെ പടം.
കരടിയാ.
ആ ഇത്
ബാക്കിൽ കണ്ടില്ലേ? ബാക്കിലും ഉണ്ട്, നീ കണ്ടില്ലേ?
എവിടെ?
ഇങ്ങനെ ചെറുത്.
ഇവിടെ.
അപ്പോൾ ആദ്യക്ക് നമ്മൾ എടുത്തൊന്നുമില്ല, ആദ്യക്ക് ഡ്രസ്സൊന്നും എടുത്തില്ല, സിദ്ധാർത്ഥ് മാത്രമേ എടുത്തുള്ളൂ.
ഓ, ഇവിടെ ഇവിടെ കരടിയുണ്ട്, ഇവിടെ കരടിയുണ്ട്.
ഓ ആ രണ്ടുപേരും പോയിട്ട് വരും. ടാറ്റാ. ടാറ്റ. അപ്പോൾ നമ്മളെ Birthday ദിവസത്തെ ഭക്ഷണം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി കേട്ടാ. നേരത്തെ ഒന്ന് വീഡിയോ എടുക്കാത്തത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോഴേ ദേഹം മൊത്തവും വെള്ളമൊക്കെ കൊണ്ട് നനഞ്ഞ് വീഡിയോ എടുക്കാനൊന്നും കൊള്ളൂലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ വേവിക്കുന്ന സമയത്തുള്ള വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ ഇപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തോ. അപ്പോൾ നമ്മളെ ഭക്ഷണം എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ നമ്മളെ ബിരിയാണി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ, എടുത്തോ ചിക്കൻ, പിന്നെ പപ്പടം, കോഴിമുട്ട, സാലഡ്, നാരങ്ങ അച്ചാറ്, പിന്നെ തണ്ണിമത്തൻ ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ വച്ചിരിക്കുകയാണ്. പിന്നെ പായസവും, നമ്മളെ സേമിയ പായസമാണ്, പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് തോന്നും ഇത്രയും ഇത് ഒരുപാടുണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പം ഞങ്ങൾക്ക് മാത്രമല്ല, താഴെ കുടുംബ വീട്ടിൽ അടുത്ത വീട്ടിലൊക്കെ കൊടുക്കണം, എല്ലാവർക്കും കൂടെ കൊടുക്കണം. അതിന് വേണ്ടിയാണ് ഇത്രയും വെച്ചത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കേക്ക് മുറിക്കാം.
고기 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 고기.
ഇല്ല.
അടുക്കട്ടെ.
ഇത് പാപ്പ ഇല്ല.
പപ്പടം അത് മതി.
പാപ്പ.
മിണ്ടായിരുന്നു. ഞങ്ങളിനി കേക്ക് മുറിക്കാൻ പോവേണേ. ഇവിടെ സിദ്ധാർത്ഥ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
ആ.
അച്ഛൻ്റെ Happy birthday to you, happy birthday to you, happy birthday Siddharth, happy birthday Siddharth.
ഇടത്ത് കൈ.
ആ ഒന്ന് മുറിച്ചു. Happy birthday to you, happy birthday ആദിക്കുട്ടാ. ഇനി മതി. ആ അതാ അതാ അതാ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പൊ എല്ലാവർക്കും കൂടെ ഇരിക്കാനുള്ള സ്ഥലമില്ല, മേശ തികയില്ല. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ താമസിച്ച് കഴിക്കാന്ന് വെച്ചത്. പിന്നെ അമ്മ നേരത്തെ ഇത്തിരി പായസമൊക്കെ കുടിച്ചായിരുന്നു. പിന്നെ വിശപ്പില്ല എന്ന് പറഞ്ഞു, പിന്നീട് കഴിക്കാന്ന് പറഞ്ഞു. അവരെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് എണീക്കാൻ, പിന്നീട് കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അവന് ഭയങ്കര സന്തോഷമൊക്കെ ആയി. അവന് ഡ്രസ്സും മുട്ടായും കേക്കൊക്കെ കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങൾക്കും അത് സന്തോഷം. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.